അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആഗ്രഹം നിറവേറാനുള്ളൊരു ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആഗ്രഹം നിറവേറാൻ നമുക്ക് ഒരുപാട് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, സൂറത്തുകളുണ്ട്. അതിൽ ഒന്നാണ് ഇപ്പോൾ ഈ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചില വീഡിയോസിന്റെ താഴെ കമന്റുകളിൽ ഇങ്ങനെ കാണാം, ആഗ്രഹം നിറവേറാൻ ഈ സൂറത്തല്ല, ആഗ്രഹം നിറവേറാൻ ആ സൂറത്തല്ല ഉസ്താദേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അതിനാണ് പറഞ്ഞത്, ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിനായിട്ട്. അതിലൊരു രീതിയാണ്, ഒരു മാർഗമാണ് ഇപ്പോൾ ഈ പറയുന്നത്. നമ്മുടെ ഫാത്തിഹ സൂറത്ത്, നമ്മുടെ ഫാത്തിഹ സൂറത്ത് ഫാത്തിഹ സൂറത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. ഫാത്തിഹ സൂറത്ത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ ഫാത്തിഹ സൂറത്ത് നമ്മൾ എങ്ങനെ ഓതേണ്ടത്, ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴാണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് പറയാം. അപ്പൊ നമ്മുടെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മുടെ സുന്നത്ത് നമസ്കാരങ്ങളും നമ്മുടെ ഓത്തും ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഇരുത്തത്തിൽ നമ്മൾ നാൽപ്പത് തവണ നാൽപ്പത് തവണ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. നാൽപ്പത് തവണ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ആരോടും സംസാരിക്കാതെ വേണം ചെയ്യാൻ. ആരോടും സംസാരിക്കാതെ നാൽപ്പത് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. നിയത്ത് വെക്കണം, അതിപ്പോ നമുക്കറിയാലോ, ഇതിന് നമ്മൾ എന്തൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പായിട്ടും നിയത്ത് വെക്കണം. നിയത്ത് വെച്ചതിന് ശേഷം ഫാത്തിഹ സൂറത്ത് നാൽപ്പത് തവണ ഓതിയിട്ട് നമ്മൾ നന്നായിട്ട് ദുആ ചെയ്യാം. വീണ്ടും പറയാണ്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ആരോടും സംസാരിക്കരുത്. ഇങ്ങനെ നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളും അള്ളാഹു നിസ്സംശയം നിസ്സംശയം സഫലീകരിച്ചു തരുന്നതാണ്. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇത് ആത്മാർത്ഥമായിട്ട് ചെയ്യാം. നമ്മളതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് തന്നെ ആ സൂറത്ത് പാരായണം ചെയ്യുക. ഫാത്തിഹ സൂറത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ പാരായണം ചെയ്യുക. അതിൻ്റെ ഓരോ ഓരോ ആയത്തിൻ്റെയും അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും അത് പാരായണം ചെയ്തിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഹലാലായ എല്ലാ ആഗ്രഹവും അള്ളാഹു സാധിച്ചു തരുമാറാകട്ടെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.